നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ BA Malayalam second സെമസ്റ്ററിന്റെ ആഖ്യാനവും ആവിഷ്കാരവും എന്ന പുസ്തകത്തിലെ ഫസ്റ്റ് മോഡ്യൂളിലെ സ്ത്രീ യാത്രകൾ എന്ന പാഠത്തിലേക്ക് കടക്കാം. ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് രാജ്യങ്ങളില്ല. ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് രാജ്യങ്ങൾ വേണ്ട. ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ ലോകം മുഴുവൻ, ഈ രാജ്യം മുഴുവൻ എൻ്റെ ലോകം തന്നെയാണ് എന്ന് വെർജീനിയ വൂൾഫ് ത്രീ ഗനിയാസിൽ സ്ത്രീയുടെ രാജ്യസങ്കല്പത്തെക്കുറിച്ച് പറയുന്നു. പക്ഷെ മലയാളി സ്ത്രീകൾക്ക് പൊതുവിടവും അന്യവും ആപത്ത് നിറഞ്ഞതുമാണ്. അപ്പൊ തൊഴിൽപരമായിട്ടൊക്കെ നമുക്ക് ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും. അപ്പൊ അറിയാത്ത നാടുകൾ, ഭാഷ, സംസ്കാരം, അനുഭവം ഇവയൊക്കെ നമ്മളെ കൂടുതൽ നവീകരിക്കുകയാണ് ചെയ്യുന്നത്. സ്ത്രീകളുടെ യാത്രകൾക്ക് തടസ്സമായി നിൽക്കുന്ന കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളും പിന്നെ ഒറ്റയ്ക്കോ കൂട്ടായോ യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അപ്പൊ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരെ മോശമായി കാണുന്ന രീതി ഇപ്പോഴും ഉണ്ട്. അപ്പൊ പുരാണങ്ങളുടെ ഇതിഹാസങ്ങളുടെയും കാലം മുതൽ തന്നെ സ്ത്രീ യാത്രകൾ ഭർത്താവിന്റെ വീട്ടിലേക്കോ ഭർത്താവിനോടൊപ്പം കാട്ടിലേക്കോ നാട്ടിലേക്കോ ഒക്കെ ആവും. തനിയെയുള്ള യാത്രകൾ എല്ലാ കാലത്തും അവൾക്ക് വിലക്കപ്പെട്ടിരുന്നു. അപ്പൊ സ്ത്രീ സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് ഇറങ്ങിയ 24 യാത്രാ വിവരണങ്ങളിൽ 3 എണ്ണം സ്ത്രീകളുടേതാണ്. തരവത്ത് അമ്മാളു അമ്മയുടെ ഒരു തീർത്ഥയാത്ര, മിസ്സിസ് സി കുട്ടൻ നായരുടെ ഞാൻ കണ്ട യൂറോപ്പ്, ഭാഗീരഥി തമ്പുരാന്റെ വനവാസ സ്മരണകൾ എന്നിവയാണ് പ്രധാന യാത്രാ വിവരണ പുസ്തകങ്ങൾ. അപ്പോൾ ഈ തരവത്ത് അമ്മാളു അമ്മയുടെ ഒരു തീർത്ഥയാത്ര എന്നുള്ളത് അവരുടെ സഹോദരന്റെ ഭൗതിക അവശിഷ്ടം ഗംഗയിൽ ഒഴുക്കാൻ കൊണ്ടുപോയ യാത്രാനുഭവമാണ്. അതാണ് മലയാളത്തിലെ ആദ്യത്തെ സ്ത്രീ യാത്രാ വിവരണം. പിന്നെ ഗൗരിയമ്മയുടെ ലണ്ടൻ ഡയറി, ലളിതാംബിക അന്തർജനത്തിന്റെ പുസ്തകങ്ങൾ, അങ്ങനെ പല സ്ത്രീകളുടെയും യാത്രാ വിവരണ പുസ്തകങ്ങൾ പുറത്തു വന്നു തുടങ്ങി. അപ്പൊ ഇന്ന് സ്ത്രീ യാത്രകൾക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അപ്പൊ നിരവധി ലക്ഷ്യങ്ങളോടെ യാത്ര ചെയ്യുന്നവരുണ്ട്. അത് മാത്രമല്ല, യാത്രാ വിവരണം എഴുതാൻ വേണ്ടി യാത്ര ചെയ്യുന്നവരും കുറവല്ല. ആഴമുള്ള ചിന്തകളിലേക്കാണ് സ്ത്രീ യാത്രാ വിവരണങ്ങൾ നമ്മെ നയിക്കുന്നത്. അപ്പൊ സ്ത്രീ മനസ്സിനെ ശക്തിപ്പെടുത്താൻ യാത്രകൾ സഹായിക്കുന്നു. അപ്പൊ ഇവിടെ നമുക്ക് കെ.എ. ബീനയുടെ മഴ മറന്നുപോയ ചിറാപുഞ്ചി എന്ന ഒരു യാത്രാ വിവരണത്തിന്റെ പഠനക്കുറിപ്പ് നൽകിയിട്ടുണ്ട്. അതിലേക്ക് കടക്കാം. എഴുത്തുകാരിയും മാധ്യമപ്രവർത്തകയുമാണ് കെ.എ. ബീന. 13-ാമത്തെ വയസ്സിലാണ് അവരുടെ ആദ്യ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. ബീന കണ്ട റഷ്യ എന്നുള്ളതായിരുന്നു ആ പുസ്തകം. പിന്നീട് നിരവധി മാധ്യമങ്ങൾ ന്യൂസ് എഡിറ്ററൊക്കെ ആയിരുന്നു. നിരവധി പുസ്തകങ്ങൾ, ചെറുകഥാ സമാഹാരങ്ങളൊക്കെ എഴുതി നിരവധി അവാർഡുകൾ ലഭിച്ചു. അപ്പൊ ഇവിടെ ബ്രഹ്മപുത്രയിലെ വീട് എന്ന പുസ്തകം ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അതിനകത്ത് ഇത് വടക്ക് കിഴക്കൻ മേഖലയിലൂടെ, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലൂടെ അവർ നടത്തിയൊരു യാത്രയാണ്. ഭാരതത്തിൽ പൗരുഷത്തോടെ ഒഴുകുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ബ്രഹ്മാവിന് അമോഘ എന്ന മുനിപത്നിയിലുണ്ടായ പുത്രനാണ് ബ്രഹ്മപുത്ര എന്നാണ് ഐതിഹ്യം. ആസാമിന്റെ ആത്മാവാണ് ഈ നദി. പല രാജ്യങ്ങളും പല സംസ്ഥാനങ്ങളും പങ്കിടുന്ന ഒരു നദിയാണ് ബ്രഹ്മപുത്ര. വടക്ക് കിഴക്കൻ സംസ്ഥാനത്ത് യാത്ര ചെയ്യാനുള്ള താല്പര്യമാണ് ബീനയെ ഇവിടെ എത്തിച്ചത്. ആസാമിലെ യാത്രാ അനുഭവങ്ങളാണ് ബീന എഴുതിയത്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് അതിന് നൽകിയിരിക്കുന്നത്. എന്താണ്? ബ്രഹ്മപുത്രയിലെ വീടെന്ന പേരിലാണ് അവരുടെ യാത്രാ വിവരണം നമ്മൾ വായിക്കുന്നത്. കേരളത്തിന് അത്ര പരിചയമില്ലാത്തൊരു നാടാണ് ആസാം. അവിടുത്തെ മണ്ണും മനുഷ്യനും അവരുടെ ജീവിത രീതികളെല്ലാം തൻ്റെ യാത്രാ വിവരണത്തിൽ അവർ സുന്ദരമായി പകർത്തിയിട്ടുണ്ട്. അപ്പൊ അതിലൊരു അധ്യായമാണ് നമുക്ക് പഠിക്കാനുള്ള മഴ മറന്നുപോയ ചിറാപുഞ്ചി. അപ്പൊ ഗുവാഹത്തിയിൽ നിന്ന് ചിറാപുഞ്ചിയിലേക്കുള്ള യാത്രയാണ് ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. നിറയെ മഴ പെയ്യുന്ന സ്ഥലം നമുക്കറിയാലോ, പണ്ട് നമ്മൾ പുസ്തകങ്ങൾ പഠിക്കുന്നത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമാണ് ചിറാപുഞ്ചി എന്നാണ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾ കൊട, മഴക്കോട്ട്, സ്വെറ്റർ ഇതൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു ചെറിയ സംഘമായിട്ടാണ് അവർ യാത്ര തിരിച്ചത്. അങ്ങനെ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ മഴയുണ്ടായി. മഴ അവരുടെ ത്രില്ലിനെ വർദ്ധിപ്പിച്ചതേ ഉള്ളൂ. അപ്പൊ ഷില്ലോങ്ങിലെത്തി ഒരു ദിവസം അവിടെ താമസിച്ചിട്ട് ചിറാപുഞ്ചിയിലേക്ക് പോവുക എന്നുള്ളതായിരുന്നു പദ്ധതി. അപ്പൊ ഏതാണ്ട് ഗുവാഹത്തിയിൽ നിന്ന് ഷില്ലോങ്ങിലേക്ക് 100 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പൊ ഈ സ്ഥലത്തിന്റെ സൗന്ദര്യം കണ്ട് മയങ്ങിയ ബ്രിട്ടീഷുകാർ ഈ പ്രദേശത്തെ ഷില്ലോങ്ങിനെ ഇന്ത്യയിലെ സ്കോട്ട്ലൻഡ് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ടൂറിസ്റ്റുകളുടെ വരവ് ഷില്ലോങ്ങിന്റെ ഭംഗി കുറച്ചു എന്നാണ് അവിടെയുള്ളവർ പരാതിപ്പെടുന്നത്. എന്നാലും തിരക്കിൽ നിന്ന് ഒഴിഞ്ഞ് യാത്ര ചെയ്യാവുന്ന ഒരു സ്ഥലവും കൂടെയാണ്. നിരന്നു കിടക്കുന്ന മലനിരകളും വെള്ളച്ചാട്ടങ്ങളും നദികളും ഒക്കെ പ്രദേശത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. ഷില്ലോങ് പീക്ക് എന്നറിയപ്പെടുന്ന ഷില്ലോങ്ങിലെ ഏറ്റവും പൊക്കമുള്ള കുന്നിൽ നിന്ന് ഷില്ലോങ് പട്ടണത്തെ നോക്കിക്കാണാൻ അവർക്ക് സാധിച്ചു. ഷില്ലോങ്ങിലെ കാഴ്ചകൾക്ക് ശേഷമാണ് അവർ ചിറാപുഞ്ചിയിലേക്ക് യാത്ര തിരിക്കുന്നത്. അപ്പൊ ഈ മഴനാട്ടിലേക്കുള്ള യാത്ര ഏതാണ്ട് 3 മണിക്കൂറോളം ഉണ്ടാവുമെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. കാരണം കയറ്റം, ഇറക്കം, ഹെയർപിൻ വളവുകൾ ഇതൊക്കെ ഷില്ലോങ്ങിലെ യാത്രയെ ദുരിതപൂർണമാക്കുന്നു. എന്നാൽ ഇതിനിടയിലൂടെ പൂക്കൾ പൂത്തു നിൽക്കുന്ന മലനിരകൾ, മേടുകൾ ഇതൊക്കെ അതിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. മരങ്ങളിലെല്ലാം പൂത്തലഞ്ഞു നിൽക്കുന്ന ഓർക്കിഡുകളുണ്ട്. ഇപ്പൊ ലോകത്തുള്ള അപൂർവ ഇനം ഓർക്കിഡുകളൊക്കെ ഷില്ലോങ്ങിലാണുള്ളതെന്ന് പറയപ്പെടുന്നു. അപ്പൊ മേഘാലയ എന്നാൽ മേഘങ്ങളുടെ ആലയം എന്നാണ് അർത്ഥം. അപ്പൊ ഇവിടെ 3 തരം ആദിവാസി സമൂഹങ്ങളുള്ളതായിട്ട് പറയുന്നു. ഇംഗ്ലീഷാണ് മേഘാലയയിലെ ഔദ്യോഗിക ഭാഷ. എങ്കിലും അവരെല്ലാം അവിടുത്തെ നാട്ടുഭാഷയിലാണ് സംസാരിക്കുന്നത്. അവരുടെ നാട്ടുഭാഷകളിലാണ് സംസാരിക്കുന്നത്. അപ്പൊ ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ട ഒരു അമ്മൂമ്മയുടെ വേഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് 2 കൈലികൾ തമ്മിൽ കൂട്ടിക്കെട്ടി തോളിലൂടെ തൂക്കിയിട്ടിരിക്കുന്ന രീതിയിലാണ് അവർ ഉടുത്തിരുന്നത്. പിന്നെ മാതൃദായമാണ്, അമ്മ വഴിയാണ് പാരമ്പര്യം. പിന്നെ അവിടെയുള്ള എല്ലാ വീടുകൾക്കും കുറ്റികളുണ്ട്. കുറ്റികളിലാണ് വീട് പണിതിരിക്കുന്നത്. അപ്പൊ ഭൂകമ്പവും വെള്ളപ്പൊക്കവും ഒക്കെ വന്നാലും വീടുകൾക്ക് വലിയ നാശനഷ്ടം ഉണ്ടാകും. മുളയും പനമ്പും പോലുള്ള പ്രകൃതി വിഭവങ്ങൾ കൊണ്ടാണ് വീടുകൾ ഒരുക്കിയിരിക്കുന്നത്. ആസാം ടൈപ്പ് വീടുകൾ എന്നാണ് ഇത്തരം വീടുകൾ അറിയപ്പെടുന്നത്. അപ്പൊ ഇവർ യാത്രക്കിടയിൽ 7 സഹോദരിമാർ എന്നറിയപ്പെടുന്ന 7 വെള്ളച്ചാട്ടങ്ങൾ കണ്ടു. അപ്പൊ ഇത് കാണാൻ വേണ്ടി അവരാ പാർക്കിലേക്ക് പോയി. മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. കൂറ്റൻ മലയിൽ നിന്ന് 7 വെള്ളച്ചാട്ടങ്ങൾ സൂര്യപ്രകാശത്തിൽ തട്ടി ഒഴുകി താഴേക്ക് വരുന്നു. ഭൂമിയിലെ ഏറ്റവും നനവുള്ള ഒരു പ്രദേശമാണ് ചിറാപുഞ്ചി. നിർത്താതെ പെയ്യുന്ന മഴയും ആ കാടുകളുമൊക്കെ വെള്ളത്തിന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു.
വെള്ളച്ചാട്ടം പോലെ തന്നെ മനോഹരമാണ് ആസാമിലെ ഗുഹകൾ. അപ്പൊ പ്രകൃതി ജന്യമായ ഗുഹകളാണിതൊക്കെ. സാഹസികത അനുഭവം ഇഷ്ടമുള്ളവർക്ക് ഇത്തരം ഗുഹകളിലൂടെ കയറി ഇറങ്ങിയ ഒരു വിവരണം ഇതിനകത്ത് ബീന വിവരിക്കുന്നുണ്ട്. ടിക്കറ്റ് എടുത്ത് പുറത്തെ ഇരുളിൽ നിന്ന് ഗുഹയിലെ ഇരുളിലേക്ക് ഊളിയിട്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. പ്രത്യേകതരം രൂപമില്ല ഗുഹകൾക്ക്. കുഴിയുണ്ട്, കുന്നുണ്ട്, ഇങ്ങനെ കയറി ഇറങ്ങിപ്പോവാം. പിന്നെ താഴേക്ക് വളർന്നു കിടക്കുന്ന ഫോസിൽ പോലുള്ള ചെറിയ പാറകളുണ്ട്. അപ്പം വശങ്ങളിൽ നിന്ന് വെള്ളം ഒഴുകുന്നതുകൊണ്ട് ഇതിൻ്റെ അകത്തൂടെയുള്ള യാത്ര ഒഴുകി പോകും പോലെയാണ് മനുഷ്യന് പോകേണ്ടത്, ഭയങ്കര അപകടകരമാണ്. എന്നാലും ഗുഹയിലെ മൗനം പ്രകൃതിയുടെ മൗനം പോലെ ബീനയ്ക്ക് തോന്നി. ഗുഹയിൽ നിന്ന് പുറത്ത് കടന്നപ്പോൾ ചിറാപുഞ്ചി വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്നതാണ് കണ്ടത്. പിന്നെ പറഞ്ഞു കേൾക്കുന്ന പോലെ മഴയും മഴക്കാടുകളും നിറഞ്ഞ ചിറാപുഞ്ചിയിലല്ല. നമുക്കറിയാലോ, ഇപ്പൊ ചിറാപുഞ്ചി മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും പിന്നിലാണ്. ഉണങ്ങിയ ഇലകളും ചൂടിന്റെ അതികാഠിന്യവും വാടിയ ചെടികളൊക്കെ കണ്ട് അവരമ്പരന്ന് പോയി. സുന്ദരമായി പ്ലാൻ ചെയ്തിരിക്കുന്ന ചെറു ഗ്രാമമാണ് ചിറാപുഞ്ചി. ഒരു തുള്ളി മഴ പോലും ഇല്ലാത്ത ചിറാപുഞ്ചിയാണ് ബീന കണ്ടത്. അപ്പൊ അവിടുത്തെ തങ്കരംഗ് പാർക്കിൽ നിന്ന് നോക്കുമ്പോൾ കിൻഡം എന്ന അതിമനോഹരമായ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. ഈ ദൃശ്യങ്ങളെ മേഘം മറയ്ക്കുന്നതും അവിടുത്തെ ഒരു കാഴ്ചയാണ്. അപ്പൊ തൊട്ടടുത്ത് തന്നെ ബംഗ്ലാദേശ് പരന്നു കിടക്കുന്ന കാഴ്ചയും കാണാം. ഭയാനകമായ വശ്യത തേടി ചിറാപുഞ്ചിയിൽ എത്തിയെങ്കിലും മനം മയക്കുന്ന പ്രകൃതി സൗന്ദര്യം കണ്ടാണ് അവർ തിരിച്ചു വരുന്നത്. അപ്പൊ ചിറാപുഞ്ചിയുടെ പ്രാദേശിക പേര് സോഹ്റ എന്നാണ്. അപ്പൊ അവിടെ സോഹ്റ എന്ന് ഉച്ചരിക്കാൻ പറ്റാത്ത ബ്രിട്ടീഷുകാർ അതിനെ ചുറ എന്നാക്കി, പിന്നെ അത് ചിറയായി. സമ്പത്ത് ഗ്രാമം എന്നൊക്കെ അർത്ഥം വരുന്ന പുഞ്ചി എന്ന വാക്കിനോട് ചേർന്ന് അത് ചിറാപുഞ്ചി എന്ന് അറിയപ്പെടുന്നു. അപ്പൊ ബ്രിട്ടീഷുകാർ വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ തലസ്ഥാനമാക്കി തിരഞ്ഞെടുത്ത സ്ഥലമാണ് ചിറാപുഞ്ചി. ആ സമയത്ത് ഗുവാഹത്തി മുതൽ ചിറാപുഞ്ചി വരെ കാളവണ്ടിയിൽ സഞ്ചരിക്കാനുള്ള വഴിയുണ്ടായിരുന്നു. ക്രിസ്തീയ മിഷണറിമാർ അവിടെ ഒരുപാട് നവോത്ഥാനങ്ങൾ നടത്തി. സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ധാരാളം മാറ്റങ്ങൾ അവർ നടത്തി. പിന്നീട് ബ്രിട്ടീഷുകാർ ഭരണ തലസ്ഥാനം ചിറാപുഞ്ചിയിൽ നിന്ന് ഷില്ലോങ്ങിലേക്ക് മാറ്റി. അതിനുള്ള കാരണം ചിറാപുഞ്ചിയിലെ മഴയായിരുന്നു. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം എന്ന ഒരു കാലത്ത് പേരുകേട്ട ചിറാപുഞ്ചി മൺസൂൺ കാലത്ത് പോലും ഇപ്പോൾ മഴ ലഭിക്കാത്തൊരു പ്രദേശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെയുള്ള വൃക്ഷസമ്പത്ത് വളരെയധികം കുറഞ്ഞു പോയതായിട്ട് ലേഖിക പറയുന്നു. പിന്നെ കൃഷി രീതിയിൽ വരുത്തിയ മാറ്റവും വലിയ മഴയൊക്കെ മേൽമണ്ണൊലിച്ച് പാറക്കൂട്ടങ്ങൾ ഉണ്ടാവാൻ കാരണമായിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഏറ്റവും കൂടുതൽ ലോകത്ത് മഴ ലഭിക്കുന്നതായി കണക്കാക്കുന്ന മൂന്ന് സ്ഥലങ്ങളാണ് മേഘാലയയിലെ ചിറാപുഞ്ചി, മൗസിൻ റോം, അമേരിക്കയിലെ വെയിലായി. ഇവയുടെ ഉയരവും മൺസൂൺ കാറ്റുകളുടെ മേഖലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നതെന്നാണ് ഇതിന്റെ കാരണം. ഷില്ലോങ്ങിൽ നിന്ന് മടക്കയാത്ര നടത്തുമ്പോഴാണ് പ്രകൃതിയുടെ സംഹാര താണ്ഡവം കാണുന്നത്. മരങ്ങളും മലകളും ഒക്കെ കുലുക്കി മറിക്കുന്ന രീതിയിലുള്ള ഇടിയും മിന്നലും മഴയുമാണ് കണ്ടത്. അന്നത്തെ ആ വെള്ളപ്പൊക്കത്തിൽ ഒരുപാട് പേര് മരിക്കുകയും ധാരാളം വീടുകൾ ഇല്ലാതാവുകയും ചെയ്തു.
അപ്പൊ 4 ദശകങ്ങൾക്കിടയിൽ 40 വർഷത്തിനിടയിലുണ്ടായ വലിയൊരു കാറ്റും മഴയുമാണ് ചിറാപുഞ്ചിയെ നേരിട്ടത്. അപ്പൊ ഷില്ലോങ്ങിന്റെയും ചിറാപുഞ്ചിയുടെയും പ്രകൃതി സൗന്ദര്യം, ആളുകളുടെ പെരുമാറ്റം, ഇതൊക്കെ അവിടെ പറയുന്നുണ്ട്. അവിടെ പ്രായമായ സ്ത്രീകൾ കുട്ടികളെ കെട്ടിപ്പിടിച്ചാണ് യാത്രയാക്കുന്നതെന്നൊക്കെ അവർ പറയുന്നു. പ്രകൃതിയുടെ വശ്യ മനോഹരമായ സൗന്ദര്യവും സംഹാര താണ്ഡവവും കാണാൻ ഈ യാത്രക്കാർക്ക് കഴിഞ്ഞു. അപ്പൊ ഒരു ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു വാങ്മയ ചിത്രം തന്നെയാണ് ഈ പാഠഭാഗം എന്ന്.